ഏറ്റവും ഞെട്ടിക്കുന്ന റിസൾട്ട് വരുന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടകയിൽ BJPക്ക് ഇത്തവണ 12 മുതൽ 13 സീറ്റുകൾ വരെ നഷ്ടപ്പെടാമെന്ന സാധ്യതയുണ്ടെങ്കിലും ആ സീറ്റ് അങ്ങനെ ആ സാധ്യത
നോക്കൂ, ഒരു പ്രധാനപ്പെട്ട റിസൾട്ട് പിന്നെ ആക്സിസ് my ഇന്ത്യയുടേത്. പഞ്ചാബിൽ കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണ് കേട്ടോ. 7 മുതൽ 9 വരെ സീറ്റുകൾ പഞ്ചാബിൽ കോൺഗ്രസിനും ആം ആദ്മിക്ക് 0 മുതൽ 2 വരെ സീറ്റുകളും NDAക്ക് 2 മുതൽ 4 വരെ സീറ്റുകളുമാണ് കിട്ടുന്നത് എന്നാണ് പറയുന്നത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഏകപക്ഷീയമായി കോൺഗ്രസ് വിജയിച്ച സംസ്ഥാനമാണ്
അതായത്
വിജയിച്ച സ്ഥലമാണ്.
പഞ്ചാബ്.
അത് കഴിഞ്ഞതിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന്
കോൺഗ്രസ് ഇടിവാണ്. പക്ഷെ
പൊളിഞ്ഞു, തകർന്നു
തരിപ്പണമായി.
ആം ആദ്മി പാർട്ടി വിജയിച്ചു.
പോയി, തകർന്നുപോയി ആം ആദ്മി പാർട്ടി.
അപ്പൊ ഇന്ത്യ മുന്നണിക്ക്
അപ്പോഴും ഇന്ത്യ ബ്ലോക്ക് വളരെ ശക്തമായ സ്ഥലം തന്നെയാണ് ഈ പറയുന്ന.
അല്ല, അവിടെ
പക്ഷെ വേറെ പ്രശ്നമുണ്ട് നികേഷ്, ഈ പറയുന്ന ശിരോമണി അകാലിദൾ പോലെ ഒരു കാർഷിക പാർട്ടിയുടെ പിന്തുണയുണ്ടായിട്ടും BJP അവിടെ ഇപ്പോൾ ഒരു വലിയൊരു അനുകൂലമായ ഒരു അന്തരീക്ഷം ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനുമുണ്ട്. കാരണം ഈ കാർഷിക പ്രശ്നങ്ങൾ മുഴുവൻ ശക്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്.
നോക്ക്, രണ്ട് കാര്യങ്ങൾ നോക്ക്, ഓരോ
അല്ലല്ല, അവിടെ
ശിരോമണി അകാലിദൾ BJP സഖ്യം വിട്ടല്ലോ.
സെക്കൻഡ് സാർ, ഒറ്റ ഇതൊന്ന് പൂർത്തിയാക്കട്ടെ. അതായത് രണ്ട് സംസ്ഥാനങ്ങൾ നമുക്ക് എടുക്കാം. ഒന്ന് തമിഴ്നാട്, രണ്ട് പഞ്ചാബ്.
പഞ്ചാബ്
തമിഴ്നാട്ടിൽ അണ്ണാ DMK പിന്തള്ളി BJP ഇപ്പോൾ അണ്ണാ DMKക്കാളും വലിയ പ്രതിപക്ഷ പാർട്ടിയായി മാറി. ഇവിടെയും സമാനമായ വിധത്തിൽ പഞ്ചാബിൽ
ശിരോമണി അകാലിദൾ.
SAD
Shiromani അകാലിദളിന്റെ സീറ്റ് കൊടുക്കുന്നില്ല, സീറ്റില്ല.
അതെ
ഇല്ല, അവര് തമ്മിൽ സഖ്യമില്ല,
NDAക്കാണ് അവിടെ വരുന്നത്.
സഖ്യമില്ല, സഖ്യമില്ല.
സഖ്യമില്ല,
അല്ലെന്നേ, സീറ്റില്ലെന്ന്, ഈ കാൽക്കുലേഷനിൽ സീറ്റില്ല.
സീറ്റില്ല.
പകരം BJP ആണ് അവിടെ, എന്ന് വെച്ചാൽ NDA ആണ് അവിടെ.
അതായത് അവരുടെ കണക്ക് കൂട്ടലുകൾ ശരിയായിരിക്കുന്നു.
അതെ അതെ അതെ,
BJPയുടെ കണക്കുകൂട്ടൽ, BJP എന്താണ് കണക്കുകൂട്ടൽ
അല്ല,
ഒറ്റ
ശരിയായിരിക്കും.
അങ്ങനെയല്ല കാണേണ്ടത്, അങ്ങനെയല്ല അതിനെ കാണേണ്ടത്.
പാർട്ടിയാവുക ഇൻട്രോട്ട്.
ഒറ്റ സെക്കൻഡ്. അതായത് BJPയുടെ കൂടെ സഖ്യം ചേർന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ നിങ്ങളൊന്ന് എടുക്കുക. ശിരോമണി അകാലിദൾ തകർന്ന് തരിപ്പണമായി, അണ്ണാ DMK തകർന്ന് തരിപ്പണമായി, മഹാരാഷ്ട്ര ഗോമന്തക് പാർട്ടി ഇന്ന് രാഷ്ട്രീയ ചിത്രത്തിന്റെ ഭൂപടത്തിലില്ല എന്നുള്ളതാണ്. ശിവസേന വിഭജിച്ചു, പിളർത്തി, JDU ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ള അവസ്ഥ.
മുമ്പ് NCP ഘടകകക്ഷിയായിരുന്നു, NCPയും പിളർത്തി.
NCPM.
NCPയും ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു, NCPയും പിളർത്തി. അപ്പൊ ഇതാണ് BJPയുടെ കൂടെ ചേരുന്ന സഖ്യകക്ഷികളുടെ ഒരു പൊതു അവസ്ഥ.
അല്ല, ഇതിലെ